munnar ഇൽ 3 ആറുകൾ ഒന്നിച്ച ശേഷം വീണ്ടും മുന്നോട്ട് ഒഴുകുന്ന ആറിന് മുതിരപ്പുഴയാർ എന്നാണ് പേര് പറയുന്നത് എന്ന് നിങ്ങൾ മുൻ എപ്പിസോഡിൽ മനസ്സിലാക്കി.
ആ മുതിരപ്പുഴയാറിലെ യാത്രയ്ക്ക് എന്തോ ഒരു ഭംഗിയാണ്. അതിമനോഹരമാണ് മുതിരപ്പുഴയാർ. munnar പോലെ സുന്ദരിയാണ് മുതിരപ്പുഴയാർ.
1940-44 കാലഘട്ടത്തിൽ സർ CP Ramaswamy Iyer Thiruvithamkoor ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ഇവിടെ ഹെഡ് വർക്ക്സ് ഡാം നിർമ്മിച്ചു. അതിനുശേഷം ഈ മുതിരപ്പുഴയാറിൽ നിന്നും വരുന്ന വെള്ളം ടണൽ വഴി പള്ളിവാസലിലേക്ക് കൊണ്ടുപോയിട്ട് Pallivasal hydro electric power house സ്ഥാപിക്കുകയും അവിടെ നിന്നും ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തതാണ്. തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് മൊത്തം ചെയ്തത്. അതിനുശേഷമാണ് കേരളത്തിലുള്ളവർ, അല്ലെങ്കിൽ തിരുവിതാംകൂർ എന്ന് പറയാം, കേരള സംസ്ഥാനം രൂപപ്പെട്ടത് 1956-ലാണ്. നമ്മുടെ ഇന്നത്തെ കേരള സ്റ്റേറ്റിലുള്ളവർ അതിനുശേഷമാണ് ഇവിടെ ഇലക്ട്രിസിറ്റി കറണ്ട് കണ്ടത്. ഈ മുതിരപ്പുഴയാറിൽ നിന്നും വരുന്ന വെള്ളത്തിൽ നിന്നുമായിരുന്നു ഇവിടെ ഏറ്റവും ആദ്യം കറണ്ട് എടുത്തത്. അപ്പോൾ മുതിരപ്പുഴയാറിന് നമ്മുടെ ചരിത്രത്തിലും ഒരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഏറ്റവും ആദ്യം ഇലക്ട്രിസിറ്റി ഈ കേരളത്തിൽ അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ പ്രൊഡ്യൂസ് ചെയ്തത് ഇവിടെ നിന്നുമായിരുന്നു. അപ്പോൾ munnar ഇൻ്റെ പുതുമയാർന്ന കാഴ്ചകളും ഒട്ടേറെ ഇൻഫർമേഷനുമായിട്ട് വരും എപ്പിസോഡുകളിൽ കണ്ടുമുട്ടാം. Thank you.